സമൃദ്ധ, ഒരു പാട്ട് കേട്ടിട്ടുണ്ടോ?
ഓ, ഏതാ?
ചന്ദ്രികയിലലിയുന്നു ചന്ദ്രകാന്തം.
ചന്ദ്രിക കേട്ടിട്ടുണ്ട്.
നിൻ ചിരിയിലലിയുന്നു ജീവരാഗം.
അങ്ങനെ ചിരിയും ജീവരാഗവും ഒരു ചന്ദ്രന്റെ പ്രഭയൊക്കെയുള്ള ഒരു കുട്ടിയാണ് നമുക്ക് പാടാൻ വരുന്നത്. ആരായിരിക്കും?
Seba Moon.
Yes.
Welcome Seba Moon.
ഇതാരാ ഈ സുന്ദരി?
എന്റെ പൊന്നെ, എനിക്ക് വയ്യ. ഇത് ആരാ ഇത്?
Oh my
ഓ, എന്റെ
സൂര്യന്റെ
God.
കണ്ണ് മഞ്ഞളിച്ചു പോയി.
പ്രഭയോ ചന്ദ്രപ്രഭയോ സൂര്യപ്രഭയോ?
നല്ല കളറല്ലേ?
അതെ,
അല്ല, ഒരു ഓറഞ്ച് കളറ്, ഒരു റെഡ്,
പിങ്ക്.
അതെ.
പിന്നെ നെറ്റിപ്പട്ടം.
ശോ, ഇത് ഇതൊരു
അയ്യോ,
എന്തൊരു സുന്ദരി, ഭയങ്കര
ഇത് ഇത്
നെറ്റിപ്പട്ടമല്ലല്ലോ, നെറ്റി
രസായിട്ട്.
ചുട്ടി.
ചുട്ടിയല്ലേ?
ചുറ്റി
ശ്ശേ,
നെറ്റിച്ചുട്ടി, അതന്നെ.
നെറ്റി ചുട്ടി.
ആ സാരമില്ല. ആ
അല്ല, ഇതുപോലെ ഒരുങ്ങാൻ തോന്നും കേട്ടോ,
ആ,
ദേ ഒന്ന് ബാക്ക് കാണിച്ചോളൂ.
ഭയങ്കരമായിട്ട് തോന്നി.
കേട്ടോ?
വാവ്.
നല്ല സുന്ദരിയായിട്ടുണ്ട്.
ആഹാ, നമുക്കൊന്ന് തൊട്ടേക്കാം അല്ലേ?
ഓ,
കാരണം ഇവരെല്ലാം ഇത്രയൊക്കെ പറയുമ്പോഴത്തേക്ക് നാളെ പനി നാളെ പനി പിടിച്ച് കിടക്കണ്ട, തൊട്ടേക്കാം.
ആ അതെ അതെ, കണ്ണ് കണ്ണുവിടും കണ്ണു കിട്ടും. അതെ.
ഓക്കെ, അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
ഓക്കെ. ഇന്ന് എൻ്റെ പേരായിട്ടൊരു കണക്ഷനുള്ള പാട്ടാ. ഗസ് ചെയ്യൂ.
ചന്ദ്രൻ,
ആ, ആ.
സെബ സെബ
ചന്ദ് ശശി, ശശി, ശശിന്ന് വല്ലതും ചേർന്നാണോ തുടങ്ങണേ?
ആദ്യത്തെ അക്ഷരം പറ.
ശശികല ചാർത്തിയ.
ശശികല ചാർത്തിയ.
ആ, ദീപാവലിയോ, ശരി, ഞങ്ങക്ക് അറിയത്തേ ഇല്ല.
അതെ.
ഈ ഗാനത്തെ ശശിയണ്ണന്റെ ഫേവറേറ്റ്, ശശിയണ്ണനെ ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
അപ്പം ശശിയണ്ണന്റെ കുറേ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് വന്നിട്ടുണ്ട്. കാലിക്കറ്റിൽ നിന്നാണ്. എല്ലാവർക്കും ഒരു വലിയ ഹായ്. സമൃദ്ധ, ഇത് നമ്മുടെ ഇവിടുത്തെ one of the best സിംഗേഴ്സാണ്.
yes. ആഹാ,
കാണാനും കേൾക്കാനും ഒരേപോലെ സുഖമുള്ള.
സുഖം. അതെ, ഞാനും കേൾക്കാനും കാണാനും കൊതിച്ചിരിക്കാണ്.
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ചോദിക്കാനില്ല. ഞാൻ ഞാൻ ഈ പാട്ട് ശശികല ചാർത്തി അത് വിഷ്വൽ കാണുമല്ലോ, അപ്പൊ അതില് ശ്രീദേവി മാമിനെ പോലെ തോന്നാറുണ്ട്.
ആ,
ആഹാ, ഓ, എനിക്ക് വയ്യ.
നല്ല ഭംഗിയാ.
എനിക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളതിൽ one of the best compliments ആണ്.
സമൃദ്ധ ഇവിടെ-
Thank you.
അതിരിക്കട്ടെ, ഇവിടെ ശ്രീദേവി, അവിടെ ആരാണ്? ശ്രീവിദ്യ, പിന്നെ എല്ലാം ശ്രീ വെച്ച് തുടങ്ങുന്ന എല്ലാവരും. ഇപ്പൊ ഞാനാരാ?
എം ജി അങ്കിൾ സുന്ദരനല്ലേ, പറയേണ്ട ആവശ്യമില്ല.
ആ,
മതി, കാരണം ഇത്രയും കേട്ട് കഴിഞ്ഞാൽ ഒരു ദിവസം ധന്യമായി,
അതെ അതെ.
അപ്പൊ ഞാൻ സാറിനോട് ചോദിക്കട്ടെ, ഇങ്ങനെ ചോദിച്ചു വാങ്ങുന്നതിന് നമുക്ക് സന്തോഷം തോന്നുവോ?
ഒരു സുഖമാ, സന്തോഷമാ.
സന്തോഷം തോന്നൂ അല്ലേ?
ആ, ഇല്ലല്ലേ?
എനിക്ക് തോന്നൂല.
പല സ്റ്റേജിലും ഞാൻ കാണാറുണ്ട്. പിന്നെ പല ഡയലോഗ് അങ്ങോട്ട് ഇട്ടിട്ട് പറയുമ്പോഴത്തേക്ക് റിമി പിന്നെ വലിയ പാട്ടുകാരിയല്ലേ, സുന്ദരിയല്ലേ എന്ന് പറയുമ്പോ അപ്പൊ മോള് അടിച്ച് പൊളിച്ച് പാടുന്നു.
ശരി,
എന്തായാലും ഡാൻസേഴ്സ് കാണുമെന്നറിയാം ഇതിൻ്റെ കൂടെ, അല്ലേ?
അതെ,
ഇതിൻ്റെ സിനിമ അറിയാം, എല്ലാം അറിയാം. കീരവാണിയാണ് മ്യൂസിക്. പിന്നെ പറഞ്ഞു ബാക്കി അതറിയാം.
പാടിയത് Chithramma, lyrics M D Rajendran sir, film Devaragam, വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്, music Keeravani sir,
M D Rajendran. Director ആരാന്നറിയാം?
Bharathan sir.
Correct. All the best.
All the best മോളെ.
All the best മോളെ.
Thank you so much. Thank you ma'am.
ശശികല ചാർത്തിയ ദീപാവലയം നം തനനം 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 നം. നിശയൊരു കാർത്തിക വർണ്ണാഭരണം നം തനനം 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 നം. കളനൂപുരശിഞ്ചിത രഞ്ജിതമേളം തനനനനനന തനനം. തൊഴുകൈത്തിരി നെയ്ത്തിരി വിടരും യാമം തനനനനനന തനനം. വരമരുളും പൊരുളും ഉയരും ഉണരും ദേവി തനനം തനനം നം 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 തം തനനനം തനാനനതം തനനനം തം തനനനം തനാനനതം തനനനം. നിസ നിസ ദ സ മ ഗ പ മ നി പ ഗ മ പ. വരലക്ഷ്മി കോലം വരയുന്ന നേരം തളിരിളം ചുണ്ടിൽ ഉയരുന്നു മന്ത്രം. കാർത്തികരാവിൻ കന്മദഗന്ധം ചാർത്തി ദേവി നാമൊരുക്കി. താരണി താഴ്വര ചിരി തൂകി തഴുകി ഒഴുകി ഈളം തിന്നൽ. പഞ്ചമരാഗം സഞ്ചിത താളം നിൻ കാൽച്ചിലങ്കകൾ നാദവീചികൾ തിരുതിരി കിലു കിലു ചിലു ചിലി ദേവി. തം തനനനം തനാനനതം തനനനം തം തനനനം തനാനനതം തനനനം തം തനനനം തനാനനതം തനനനം തം തനനനം തനാനനതം തനനനം. ആ ആ ആ.
കൽമണ്ഡപങ്ങളിൽ കളഭാഭിഷേകം, കളിമൺ ചേരാതിൻ കനകാഭിഷേകം, കാഞ്ചനരൂപം ദേവി പ്രസാദം, കൈവല്യമേകുന്നൊരേ നേരം, ദർശന പുണ്യം പദമാടി, ലക്ഷ്മി ഭാവം നടമാടി. ചഞ്ചലപാദം മഞ്ജുളനാദം മണിവർണ്ണ കൊലുസുകൾ രാഗരാജികൾ തിരുതിരി കിലുകിലി ചിലു ചിലി ദേവി തം തനനനം തനാനനതം തനനനം തം തനനനം തനാനനതം തനനനം. ശശികല ചാർത്തിയ ദീപാവലയം നം തനനം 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 നം. നിശയൊരു കാർത്തിക വർണ്ണാഭരണം നം തനനം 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 നം. കളനൂപുര ശിഞ്ചിത രഞ്ജിത മേളം തനനനനനന തനനം. തൊഴുകൈത്തിരി നെയ്ത്തിരി വിടരും യാമം തനനനനനന തനനം. വരമരുളും പൊരുളും ഉയരും ഉണരും ദേവി തനനം തനനം നം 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 തം തനനനം തനാനനനം തനനനം നം തനനനം തനാനനതം തനനനം. നിസ നിസ ഗ സ മ ഗ പ മ നി പ ഗ മ പ.
ആഹാ,
Good good good.
Dancers.
Dance super ആയിരുന്നു കേട്ടാ.
Excellent dancers.
സബക്കുട്ടി നന്നായിരുന്നു മോളെ.
എന്തോ സർ? Thank you sir.
മോള് ഒരുപാട് ഭാഗങ്ങൾ, മേജർ പോർഷൻസ് എല്ലാം വളരെ മനോഹരമായിട്ട് പാടി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. മെയിൻ സ്ഥലം എനിക്ക് തോന്നിയത് ആ അനുപല്ലവി കഴിഞ്ഞിട്ട് വരുന്ന അകാരം ഉണ്ടല്ലോ, അത് നാലെണ്ണം അല്ലേ? നാല്. അത് മാത്രം ആ സസ്റ്റെയിൻ not okay ആയിരുന്നു. പക്ഷെ ആ ബാക്കി മൂന്നെണ്ണം ആ ഗ്രൂവിൽ വീണില്ല, കൃത്യമായിട്ട് വീണില്ല. അതൊന്ന്. പിന്നെ രണ്ടാമത് കന്മദഗന്ധം ആണ്, എല്ലാം ഗന്ധം എന്നാണ്. കളഭാഭിഷേകം കളഭാഭിഷേകം അങ്ങനെ വരും. അതാണ് രണ്ടാമത്തെ ഒരു പോയിന്റ്. പിന്നെ മൂന്ന്
ആ
അങ്ങനെയാണ്. അതിൻ്റെ ഒരു പ്രോഗ്രഷൻ ഉണ്ട് മോളെ, ഒരു ഡൈനാമിക്സ് ഉണ്ട് അതിന്. അപ്പൊ അങ്ങനെ ഒന്ന് പാടിക്കുന്നു.
പഞ്ചമരാഗം സഞ്ചിത താളം നിൻ കാൽച്ചിലങ്കകൾ നാദവീചികൾ തിരുതിരി കിലു കിലു ചിലു ചിലി ദേവി തം തനനനം.
ആ അങ്ങനെ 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 ഒരു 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 ഡൈനാമിക്സ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും കേൾക്കാൻ. അപ്പോഴാണ് ആ പാട്ടിൻ്റെ ഒരു വ്യത്യസ്ത രൂപം, ഒരു കളർ കൊടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ പാടിയിട്ടുണ്ട്. ചിത്രയല്ലേ പാടിയത്?
അതെ അതെ,
അതെ.
ചിത്ര അങ്ങനെയാണ് പാടിയിരിക്കുന്നത്.
അങ്ങനെയുണ്ട് അങ്ങനെ.
ഇത്രയൊക്കെ ഉള്ളൂ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ഇതൊന്ന് ശ്രദ്ധിച്ചോളുക കേട്ടോ. All the best.
Thank you sir.
Seba Moon കുട്ടി, ചക്കരക്കുട്ടി, സുന്ദരിക്കുട്ടി, Seba Moon പാടുമ്പോഴല്ലേലും ഒരു ഭംഗി പാട്ടിന്.
എന്തോ മാം? എന്തോ?
ഇനി എന്താ പറഞ്ഞ, ആന മെലിഞ്ഞാലും തൊഴുത്തി കെട്ടാൻ പറ്റുമോ എന്ന് പറഞ്ഞ പോലെ ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ പോയാലും മോളുടെ പാട്ടിനൊരു ഭംഗിയുണ്ടല്ലോ. മോൾ ഇന്ന് പാടിയ പാട്ടിലെ എനിക്ക് മോളെ മെയിനായിട്ട് തോന്നിയത് നമുക്ക് കുറച്ച് സന്തോഷമാവായിരുന്നു എന്ന് തോന്നി പാട്ടില്. വരലക്ഷ്മി കോലം, ആ സം മോളതില് വരലക്ഷ്മി കോലം വരയുന്ന നേരം, ഇങ്ങനെ ഒരു അതങ്ങ് പാടാൻ വേണ്ടി പാടിയ പോലെ. അതൊക്കെ എത്രയോ നല്ല രസകരമായിട്ട് പാടായിരുന്നു എന്ന് എനിക്ക് തോന്നി. ബട്ട് പാടിയതൊക്കെ നല്ലതായിരുന്നു. മെയിനായിട്ട് ഹമ്മിങ്, അനുപല്ലവി കഴിഞ്ഞുള്ള ഹമ്മിങ്ങിന്റെ പോർഷൻ, പ്രത്യേകിച്ച് ലാസ്റ്റിൽ എൻഡിൽ അത് കുറച്ച് ഭയങ്കര അതങ്ങൊരു ഷാർപ്പായി പോയി. ബാക്കിയൊക്കെ നന്നായിരുന്നു മോളെ. നമ്മൾ ആ ഇരിക്കുന്ന ആ ഒരു അഞ്ച് നിമിഷത്തിൽ ആ പനിയെ എല്ലാത്തിനെയും നമ്മളതങ്ങ് മാറ്റി, പനി വരുവോ വരാതിരിക്കുകയോ എന്ത് വേണേ ചെയ്തിട്ടോ, നമ്മൾ അങ്ങ് ഈ അഞ്ച് നിമിഷം അല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞ് പിന്നെ ഇല്ലല്ലോ. എന്തുവാ എന്ത് ചെയ്യാൻ, തിരുത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ വിചാരിക്കുക ഇനിയിപ്പോ ഫിനാലിലൊക്കെ വന്നാലും അപ്പൊ അയ്യോ എനിക്ക് പനി വരണ പോലെയുണ്ട് അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. അങ്ങ് പാടുക, അടിച്ചു വിട്ടോളുക കേട്ടോ മക്കളെ. God bless you.
Thank you ma'am.
മോളെ, പാട്ടിന്റെ കാര്യത്തിൽ ഭയങ്കര വിഷ്വലി ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഡാൻസേഴ്സ്, ആ വിസ്താര, പിന്നെ ഈ പാട്ടിനോട് നമുക്കുള്ള ഇഷ്ടം, പിന്നെ ഈ പാട്ടിൽ വിഷ്വലി നമുക്ക് തന്നേക്കുന്ന നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ചിത്രചേച്ചി പറഞ്ഞ പാടിയേക്കുന്ന വെച്ചേക്കുന്ന ചില ഈ പറഞ്ഞ ഈ സെയിം ഈ ഡൈനാമിക്സ് എന്ന് പറഞ്ഞ സംഭവം ഈ പാട്ടിൽ ഉടനീളം അതും കൂടെ ഒന്ന് സംഭവം വന്നാൽ മോള് look wise Sridevi, background cinema ദേവരാഗം എല്ലാം എല്ലാം ഓക്കെയാണ്. അതൊന്ന് ശ്രദ്ധിച്ചൊന്നും കൂടെ കേട്ടാ കേട്ടാ അത് കുറെ കൂടെ ശരിയാകും. അതായത് എന്തായിരുന്നത്? നിൻ കാൽ ചിലമ്പുകൾ രാഗവീചികൾ കില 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 തില ചില ചില ദേവി, ഈ സാധനം അത് ഫുള്ളുണ്ട്. കളനൂപുര സിഞ്ചിത രഞ്ജിത മേളം തന നന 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 തനനം വരമരുള് പൊരുളും ഉണരും ഉയരും ദേവി തനനം തനനം നം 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 തം.
എല്ലായിടത്തും ഉണ്ട്
അങ്ങനെ ഇങ്ങനെ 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 ഒരു അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആ
അത് അതാണ് ഞാനും പറഞ്ഞത്, ആ ഒരു
ആ
ഒരു
രസമുണ്ടല്ലോ, ആ ഒരു സന്തോഷം.
ഡൈനാമിക്സ്.
ഹാപ്പിനെസ് അതും കൂടെ വന്നാൽ നമ്മൾ പൊളിച്ചേനെ.
അതാണ്.
ഇപ്പൊ ഇത്ര സൂപ്പറാ, ഒന്നും വിഷമിക്കണ്ട. Okay, all the best.
Thank you ma'am.
മോളു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
എന്താ ചേച്ചി?
അവിടെ വന്ന് നിന്നപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഓ എന്തൊരു സുന്ദരി കുട്ടിയാ.
Thank you.
അത് പെർഫോം ചെയ്ത് തുടങ്ങിയപ്പോൾ ഈ നേരത്തെ ബിന്നി ചേച്ചി പറഞ്ഞ പോലെ ചിരി മാത്രമേ മിസ്സിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളൂ. ചില സ്ഥലങ്ങളിൽ ചിരിക്കായിരുന്നു. ഞാനിങ്ങനെ ഹോപ്പ് ചെയ്യായിരുന്നു ഒന്ന് ചിരി, എന്ത് സ്വീറ്റ് സ്മൈലാണ്. അപ്പൊ അങ്ങനെ ഇങ്ങനത്തെ പാട്ടൊക്കെ വരുമ്പോൾ നല്ല പ്ലസന്റ് ആയിട്ട് ചിരിച്ച് പാടാൻ ശ്രമിക്കുക. അതർവൈസ് പെർഫോമൻസ് ആൻഡ് ഡാൻസേഴ്സിനെ കുറിച്ച് എടുത്തു പറയണം, അവരും വളരെ നന്നായിട്ട് പെർഫോം ചെയ്തു. ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. Very good.
Thank you.
Welcome.
So Sebakutty, today we are giving you ninety eight out of hundred.
Thank you sir.
ആടി ഒരു കീരമണിപ്പൂക്കുട്ടി.
തൊഴുകൈ തിരി നെയ്ത്തിരി വിടരും യാമം തനനന
ബൈ ഡാ, ബൈ.
Bye
Bye.
Bye.
bye sweetie cutie.
മരുളും പൊരുളും ഉയരും ഉണരും ദേവി തനനം തനനം നം നം നം.